ഹായ് ഓൾ, ഇന്ന് നമ്മൾ വളരെ മനോഹരമായി ഒരു ട്രഡീഷണൽ സ്റ്റൈലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടിൻ്റെ കിടിലൻ കിച്ചണാട്ടോ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിരിക്കുന്നത്. വീട് മുഴുവനായിട്ടും ഓടാണ് മേഞ്ഞിട്ടുള്ളത്. താഴെയായിട്ട് സീലിംഗ് ഓടും കൂടെ കൊടുത്തിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പ് ഇവിടെ നാച്ചുറൽ സ്റ്റോണിലാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് സിറ്റ് ഔട്ട് നൽകിയിട്ട് വളരെ ഭംഗിയായിട്ടുള്ളൊരു ഡിസൈനോട് കൂടിയിട്ടാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ എഴുപത് ലക്ഷത്തിനാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്കായിരുന്ന സ്റ്റെപ്പിന് തൊട്ടടുത്തായിട്ട് ഒരു പ്ലാന്റ് ബോക്സ് നൽകി ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിൽ വാളിലായിട്ട് ഒരു ഹോൾസ് നൽകി വളരെ ഭംഗിയായിട്ടാണ് ആ ഒരു ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് വീടിൻ്റെ മെയിൻ ഡോറ് വരുന്നത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. ഗ്രീൻ ഷെയ്ഡിലായി സോഫ സെറ്റ് നൽകിയിട്ട് സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഒരു ടീ ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്ലോർ മുഴുവനായിട്ടും മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ലിവിംഗ് റൂമിൻ്റെ ഈ ഒരു ഏരിയ ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. ആ ഒരു ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് ചുറ്റുമായിട്ട് ഹാൻഡ് റെയിലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് ഫുൾ ലെങ്ത്തിലായിട്ട് വിൻഡോ വന്ന് അവിടെ ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ നൽകിയിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്നും നേരെയായിട്ടാണ് ഇവിടെയാണ് ഡൈനിങ് ഹാള് വരുന്നത്. സെൻട്രലായിട്ട് ഒരു ഊഞ്ഞാലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ കിച്ചണിൽ നിന്നും കോർട്ട്യാർഡിലേക്കുള്ള വ്യൂ കിട്ടുന്ന രീതിയിലാട്ടോ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രകൃതിയോട് ഇണങ്ങി വളരെ ഭംഗിയായിട്ടാണ് വീട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂം, മുകളിലായിട്ട് രണ്ട് ബെഡ്റൂമായിട്ടാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഈ ഒരു പാഷിയോ കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ച് ഒരു സൈഡിലായിട്ട് നാച്ചുറൽ പ്ലാന്റ്സ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു പാഷിയോ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും നമുക്ക് വൈകുന്നേരങ്ങളുടെ ടീ ടൈം ആസ്വദിക്കാനും എല്ലാം കൊണ്ടും വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഏരിയ ആട്ടോ ഇത്. ഈ ഒരു ഹോൾസ് വരുന്നത് സിറ്റ് ഔട്ടിൽ നിന്നുള്ള ഭാഗമാണ്. വീടിൻ്റെ ഓരോ ഏരിയയും വളരെ മനോഹരമാക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാഷ്യോയിലായിട്ടും ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഹാളിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ വാച്ച് ചെയ്യാം. ഇവിടെ മാർബിളാണ് ഈ ഒരു ടേബിൾ ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത്. വാഷ് ബേസിനായിട്ട് ഒരു പ്രത്യേക ഏരിയ നൽകിയിട്ട് തന്നെയാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. താഴെ അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഓപ്പൺ ആയിട്ടാണ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ രണ്ട് സൈഡിൽ നിന്നായിട്ടാണ് ബെഡ്റൂംസ് വരുന്നത്. ഡൈനിങ് ഹാളിൽ ഇവിടെ ഒരു കോട്ടയാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ പ്ലാന്റ്സും ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്ത് ഈ ഒരു ഏരിയ വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഓപ്പൺ ആയിട്ടാണ് ഈ ഒരു ഭാഗം ഇവിടെ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തായിട്ട് ഒരു പ്രെയർ ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ബെഡ്റൂംസ് എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മുകളിൽ മുഴുവനായിട്ടും ഓടാണ് കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ട് സീലിംഗ് ഓടുമാണ് ചെയ്തിരിക്കുന്നത്. ഹാളിലായിട്ടാണ് വാർപ്പ് വരുന്നത്. എല്ലാ ബെഡ്റൂംസിലായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ നമ്മൾ ഡൈനിങ് ഹാളിലെത്തി. ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. വുഡിലാണ് ഡോറെല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം കേർട്ടനും അതുപോലെ റോമൻ ബ്ലൈൻഡ്സുമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഓവൽ ഷേപ്പിലായിട്ട് ഈ ഒരു കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ വർക്ക് നൽകിയിട്ട് മിറർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഒരു സ്റ്റഡി ഏരിയയും ഓഫീസ് ഏരിയയും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അതുപോലെ വാളിലെല്ലാം വാൾ ഡെക്കോസ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് വരുന്ന ഒരു ഭംഗിയായിട്ടുള്ള ഏരിയ കേട്ടോ നമ്മൾ ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ട് ഈ ഒരു ഭാഗം ഹാൻഡ് റീൽ കൊടുത്ത് അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. താഴെ പേശയുടെ ആ ഒരു ഭാഗത്ത് വരുന്ന ഏരിയ കേട്ടോ ഇത്. ഇവിടെയായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് ചെറിയൊരു പാർട്ടിയൊക്കെ നടത്താൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല പ്രകൃതിയോട് ഇണങ്ങി വളരെ മനോഹരമായിട്ടാണ് വീട് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഡൈനിങ് ഹാളിൽ നിന്നായിട്ട് വരുന്ന ഈ ഒരു വീടിൻ്റെ മനോഹരമായിട്ടുള്ള ഏരിയ ആയിട്ടുള്ള kitchen ഒന്ന് പരിചയപ്പെടാം.
ഡൈനിങ് ഹാളിൽ നിന്നും ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പാഷ്യോക്ക് തൊട്ടടുത്തായിട്ടാണ് kitchen വരുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീട്ടിലെ കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചണിലെ കബോർഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിലായിട്ടാണ് ഫ്രിഡ്ജും ഓവണൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ഭാഗത്ത് വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടുള്ള വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. എൽ ഷേപ്പിലായി സ്ലാബ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ളൊരു ബെഞ്ചും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്രഷ് എയർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ കിച്ചണിൽ നിന്ന് ഇവിടെയായിട്ടൊരു സ്ലൈഡിങ് വിൻഡോ നൽകിയിട്ടുണ്ട്. അവിടെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പാഷ്യയിലേക്കാണ് ആ ഒരു വിൻഡോ വരുന്നത്. റെഡിമെയ്ഡ് ആയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് വീടിൻ്റെ സൈസ് ഒന്നും പറയാതിരുന്നത്.
കിച്ചണിലെ ഓപ്പൺ സ്റ്റോറേജ് സ്പേസും തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. താഴെയുള്ള കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. റെഡിമെയ്ഡായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഓവൻ സെറ്റ് ചെയ്ത് താഴെയായിട്ട് പ്ലെയിൻ ട്രേ ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലുള്ള ഡബിൾ ഡോർ ഫ്രിഡ്ജ് നൽകി പ്രത്യേക സ്പേസോട് കൂടിയിട്ടാണ് ഫ്രിഡ്ജ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും അതുപോലെ വാഷിംഗ് മെഷീനും മോഡുലാർ കിച്ചണൊക്കെ ഈ ഒരു കിച്ചണിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് സിങ്ക് നൽകിയിട്ടുണ്ട്. സിങ്കിന് മുകളിലായിട്ട് പാത്രം കഴുകാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ക്ലോസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടാണ് ഇവിടെ വിൻഡോ നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റിലായിട്ട് കറക്റ്റ് സ്ക്വയർ ഷേപ്പിലായിട്ടാണ് ആ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് അവിടെ നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റ് എല്ലാം ക്രീം വുഡ് ഈ ഒരു കോമ്പിനേഷനിലാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും പാഷ്യയിലേക്കായിട്ടുള്ള വ്യൂ നൽകിയിട്ടുണ്ട്. സ്ലൈഡിങ് വിൻഡോ ആണ് ആ ഒരു ഭാഗത്തേക്ക് കൊടുത്തിട്ടുള്ളത്. യു പി വി സിയിലാണ് ഈ ഒരു വിൻഡോ ഇവിടെ ചെയ്തിട്ടുള്ളത്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഈ ഒരു സ്ലാബിൽ തന്നെ ചെയർ നൽകിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫ്ലോറിലായിട്ട് ചിക്കു ഷെയ്ഡിലുള്ള മാറ്റ് ഫിനിഷ് ടൈലാണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. മോഡുലർ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് spoon tray, cutlery, plate tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബോട്ടിൽ ട്രേ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് kitchen ആണെങ്കിലും ഷോ kitchen ആണെങ്കിലും സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ ഫുൾ വ്യൂ ആണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു സിങ്ക് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റോർ റൂം ഡോറിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. സ്പേസ് ഇല്ലാത്തവർക്ക് മടക്കി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
സ്റ്റോർ റൂം ചെയ്യുമ്പോൾ ഇതുപോലെ സ്പേസ് ഇല്ലെങ്കിൽ ഡോർ ഇതുപോലെ മടക്കി വെച്ച് ഡിസൈൻ ചെയ്യാവുന്നതാട്ടോ. ഇവിടെയാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ട് ചെറിയ രീതിയിൽ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. Thank you.